Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ പ്രത്യേക ആശംസകൾ നൽകുന്നു. കർത്താവായ ദൈവം ഉത്ഥിതനായ ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും സന്തോഷവും സമാധാനവും കൊണ്ട് നിറയുവാൻ, ഈ ലോകത്തെ മുഴുവൻ വിജയം വരിച്ച, പാപത്തെയും സാത്താനെയും വിജയം വരിച്ച കർത്താവായ യേശു ഉത്ഥാനം ചെയ്ത ദിവസം നമ്മെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിൽ സംവഹിക്കുകയും കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നാം സന്തോഷിക്കേണ്ടതിന് അവിടുന്ന് നമ്മുടെ എല്ലാ അവസ്ഥയെയും സ്വീകരിച്ച് വിജയം വരിച്ച് മഹത്വത്തിൻ്റെ രാജാവായി ഇന്ന് നമ്മോടൊപ്പം വാഴുന്നു. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ മഹത്വത്തിൻ്റെ രാജാവായ ഉത്ഥിതനായ ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഈ പ്രാർത്ഥന കേൾക്കുകയും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഒപ്പം ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ഉത്ഥിതനായ ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്നും എന്നും ഉണ്ടായിരിക്കും. കർത്താവെ, ജീവനും പുനരുത്ഥാനവുമായ എൻ്റെ കർത്താവിൻ്റെ ഉയർപ്പിൽ ആനന്ദിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ തകർച്ചകളിൽ നിന്നും നിരാശയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നതിന്, വീണ്ടും എല്ലാത്തിനെയും അതിജീവിച്ച് ഉത്ഥിതനായ ഈശോയിലേക്ക് നോക്കി വിശ്വാസത്തോടെ മുന്നോട്ട് നയിക്കപ്പെടുന്നതിന് ഈ പ്രാർത്ഥനയിൽ നമ്മുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91 9 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും.
അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും സ്നേഹവാനായ ജീവനും പുനരുത്ഥാനവുമായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഇന്ന് അങ്ങ് മരണത്തെയും സാത്താനെയും കീഴടക്കി എല്ലാ സഹനങ്ങളെയും പിന്നിലാക്കി വിജയത്തിൻ്റെ കൊടിപാറിച്ച് മഹത്വത്തിൻ്റെ രാജാവായി എഴുന്നള്ളി ശക്തിയുടെ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. കർത്താവേ, അങ്ങ് പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുമ്പോൾ ഞങ്ങളെയും ഓർക്കണമേ. ഇപ്പോഴും കഷ്ടത്തിലും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ദുരിതത്തിലും രോഗത്തിലും ഒറ്റപ്പെടലിലും തിരസ്കരണത്തിലും ആയിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സഹനത്തിൽ, അങ്ങയുടെ കുരിശുമരണത്തിൽ വിശ്വസിച്ച്, അങ്ങയുടെ ഉത്ഥാനത്തിൽ ഞങ്ങൾ വിശ്വസിച്ച്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളും സംവഹിക്കപ്പെടുന്നതിന് ആത്മീയമായി ദൈവത്തിൻ്റെ വലതുഭാഗത്ത് അങ്ങയോടൊപ്പം ഞങ്ങളും ആയിരിക്കേണ്ടതിന് പിതാവായ ദൈവത്തിൻ്റെ കാരുണ്യവും കടാക്ഷവും ഇന്ന് ഞങ്ങൾക്കുണ്ടാകുവാൻ ഉദ്ധിതനായ ഈശോയെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ സഹനങ്ങളെയും പിന്നിലാക്കി, വേദനയും വിഷമങ്ങളെയും ദുഃഖത്തെയും പിന്നിലാക്കി, എൻ്റെ കർത്താവ് ഉത്ഥാനം ചെയ്ത എൻ്റെ കർത്താവിനെ നോക്കി ഞാൻ മുന്നേറുന്നതിന്, ജീവിതത്തിൽ വിജയിക്കുന്നതിന് കർത്താവെ, ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയുടെ യാമങ്ങളിൽ സുഖമായ ഉറക്കം നൽകി എൻ്റെ മനസ്സിനെ ആകുലപ്പെടുത്തുന്ന വിഷമങ്ങളെയും രോഗപീഠകളെയും അസ്വസ്ഥതകളെയും വേദനകളെയും ദുഃഖത്തെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എനിക്കും എൻ്റെ കുടുംബത്തിനും ആവശ്യമായ സംരക്ഷണങ്ങൾ അവിടുന്ന് ഏർപ്പെടുത്തണമേ. ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ പ്രത്യേകം അവിടുന്ന് ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. എപ്പോഴും ഉത്ഥാനം ചെയ്ത കർത്താവിൻ്റെ സന്തോഷം, ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതിനും ദൈവത്തിൻ്റെ സമാധാനത്താൽ ഞങ്ങൾ ഓരോരുത്തരും ജീവിതം സ്വർഗതുല്യമാക്കുന്നതിനും ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, അങ്ങയുടെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളിപ്പോൾ ഭയപ്പെടുന്ന എല്ലാ കാര്യത്തിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എല്ലാവിധ വിഷമങ്ങളും മാറ്റി ഞങ്ങളുടെ ഉറക്കത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും എടുത്തു മാറ്റി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ എല്ലാം നിയോഗങ്ങളെ ഏറ്റെടുത്ത് അവിടുന്ന് ആശീർവദിക്കുന്ന, അവിടുന്ന് ഞങ്ങളെ മഹത്വത്തിലേക്ക് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിലെല്ലാ വിപത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. യാത്ര ചെയ്യുന്ന എല്ലാ വ്യക്തികളെയും പ്രത്യേകമായി അവിടുന്ന് സംരക്ഷിക്കണമേ. അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ആയിരിക്കുന്നതിന്, ഞങ്ങളുടെ വസ്തുവകകളും അങ്ങയുടെ സംരക്ഷണത്തിലായിരിക്കുന്നതിന് പൂർണ്ണമായി ഞങ്ങളെ തന്നെ, ഞങ്ങൾക്കുള്ള എല്ലാം അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കൂടുതൽ ചൈതന്യം ഞങ്ങളിലേക്കുണ്ടാകുന്നതിനും ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്കെല്ലാവിധ സംരക്ഷണവും അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും നൽകി സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. ഉത്ഥിതനായ ഈശോയുടെ എല്ലാ കൃപാകടാക്ഷങ്ങളും എപ്പോഴും നമ്മോടും നമ്മുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.